നമസ്കാരം. ജീവമാതാ കാരുണ്യഭവൻ തേപ്പുപാറയെ പറ്റിയുള്ളൊരു പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അടുത്ത ദിവസം അവിടെ തദ്ദേശവാസികളെല്ലാം കൂടി ധർണയിരിക്കാനോ പിക്കറ്റ് ചെയ്യാനോ ഒക്കെ പോകുന്നു എന്നൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല വിഷയമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഇന്ന് പത്തനംതിട്ടയിൽ നടന്ന ഒരു വിഷയം, അടുത്ത മണിക്കൂറുകൾ നിങ്ങളുടെയൊക്കെ ഉള്ളിൽ എത്താൻ സാധ്യതയുള്ള, മുൻപിലെത്താനുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ അനാഥാലയത്തിലെ പെൺകുട്ടികളെ മാറ്റിയതിനു ശേഷം 7/7/2025 പത്തനംതിട്ട കളക്ടർ ശ്രീ എസ് പ്രേംകൃഷ്ണൻ അവർക്ക് ഒരു പരാതി കിട്ടുന്നു. ഇവിടുത്തെ വാർദ്ധക്യത്തിലുള്ള അമ്മമാർ അവരുടെ ആഹാരവും ഭക്ഷണവും ഷെൽട്ടറും ഒക്കെ അപകടത്തിലാണ്, അവരെ അവിടെ നിന്ന് മാറ്റണം, അതിൻ്റെ നടത്തിപ്പുകാരി ഒളിവിലാണ്, അതുകൊണ്ട് അവരെ അവിടെ നിന്ന് മാറ്റി സുഗമമായ രീതിയിൽ മറ്റെവിടേക്കെങ്കിലും മാറ്റണം എന്നും പറഞ്ഞ് ഒരു പരാതി കെന്നഡി ഫൗണ്ടേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചെയർമാൻ നൽകുന്നു. 7/7 പരാതിക്ക് ഇന്ന് അദ്ദേഹത്തിന് കളക്ടറേറ്റിൽ നിന്ന് റിപ്പോർട്ട് കിട്ടി. ഇന്നലെ നിങ്ങൾക്കറിയാം, എല്ലായിടത്തും ഇന്ത്യയിൽ മുഴുവൻ സമരമാണെങ്കിലും കേരളത്തിൽ മാത്രം വിജയിച്ച ഒരു സമരമായതുകൊണ്ട് കേരളത്തിൽ ഒരു ഓഫീസുകളും പ്രവർത്തിച്ചില്ല എന്ന കാര്യം നിങ്ങൾ കൂടി അറിയാം. എന്നാൽ ഇന്ന് കളക്ടർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് കണ്ടപ്പോൾ, അതിന് കോപ്പി എനിക്ക് ലഭിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ അതിശയമായിപ്പോയി. ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു കളക്ടറാണ് പത്തനംതിട്ട കളക്ടർ. ചെറുപ്പക്കാരനാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങളെ ശ്രവിക്കുന്നതും അതിന് പരിഹാരം കാണുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ എതിർത്തുകൊണ്ട് പരാതിക്കാരനായ ചാക്കോ തന്നെ ഇട്ട് തന്ന വോയിസ് കേൾക്കുക.
പരാതിയില് അവിടെ ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയും പത്തനംതിട്ട സാമൂഹ്യനീതി ഓഫീസറും ആ സ്ഥാപനത്തിലെ സ്ഥിര സന്ദർശകരാണെന്നും ആ സ്ഥാപനത്തിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ട് എങ്കിൽ അത് അവരെ അവിടുത്തെ നടത്തിപ്പുകാരെ ചൂണ്ടിക്കാട്ടി അത് തിരുത്താൻ അവർക്ക് അവസരം ഒരുക്കി കൊടുക്കേണ്ടവരുമാണ് അവിടുത്തെ നിത്യ സന്ദർശകർ.
അതെ.
അപ്പൊ അവരെയും പ്രതി ചേർത്ത് അത് അന്വേഷണം നടത്തണമെന്ന് ഞാൻ ആ പരാതിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക്
ആരന്വേഷിക്കണമെന്നാണ് അദ്ദേഹം പരാതിയിൽ ആവശ്യപ്പെട്ടത്? ആരന്വേഷിക്കണമെന്നാണ് ആ പരാതിയിൽ ആവശ്യപ്പെട്ടത്? കളക്ടർ നേരിട്ട് അന്വേഷിക്കണമെന്നാണോ?
കളക്ടർ നേരിട്ട് അന്വേഷിക്കണമെന്നല്ല, അത് കളക്ടറാണ് തീരുമാനിക്കേണ്ടത്. ആരെ അന്വേഷിക്കുന്നത്, ഏത് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിക്കണം എന്നുള്ളത് കളക്ടറാണ് തീരുമാനിക്കേണ്ടത്.
അപ്പോൾ അദ്ദേഹം കൊടുത്ത പരാതിയിൽ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ബഹുമാനപ്പെട്ട കളക്ടർ അത് സാമൂഹിക ക്ഷേമ നികുതി വകുപ്പിന്റെ പത്തനംതിട്ട ജില്ലാ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. അവരദ്ദേഹത്തിന് വളരെ മനോഹരമായ ഒരു റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് ഇങ്ങനെയാണ്. 3/7, ഓർക്കുക, കെന്നഡി ചാക്കോയുടെ പരാതി 7/7/2025, കളക്ടർ ഫോർവേഡ് ചെയ്യുന്നതും 7/7/2025. പക്ഷെ അവരിന്ന് കളക്ടർ കൊടുത്ത റിപ്പോർട്ടിൽ 3/7/2025 ജീവമാതാ കാരുണ്യ ഭവനിൽ ഞങ്ങൾ പോവുകയും അവിടെ 32 സ്ത്രീകൾ അവിടെ ഉണ്ടെന്നും അതിൽ 28 പേർ ഇവരുടെ മുമ്പിൽ നേരിട്ട് ഹാജരായി മൊഴി കൊടുത്തെന്നും 3 പേര് ഗിരിജയുടെ സ്വന്തം മെഡിക്കൽ കോളേജിൽ മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൽ പോയിരിക്കുകയാണെന്നും ഒരാൾ ഇളമണ്ണൂർ PHCയിൽ ചികിത്സയ്ക്ക് പോയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആ റിപ്പോർട്ടും പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ അശക്തനാണ്, അവിടെ എല്ലാം സുഗമമാണ്, അവർക്ക് വെള്ളം കിട്ടുന്നുണ്ട്, ഭക്ഷണം കിട്ടുന്നുണ്ട്, വസ്ത്രം കിട്ടുന്നുണ്ട്, ഒരു പ്രശ്നവും അതിൻ്റെ നടത്തിപ്പുകാരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നും കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ഈ 7/7/2025 റിപ്പോർട്ട് തള്ളി, അദ്ദേഹത്തിൻ്റെ പരാതി തള്ളി എന്നാണ് അറിയുന്നത്. ഓർക്കുക, 7/7/2025 കൊടുത്ത പരാതിക്ക് 3/7/2025 മുൻകൂർ പോയി പരിശോധിച്ചു എന്നാണ് കളക്ടർ കൊടുത്തതും കളക്ടർ ഈ പരാതിക്കാരനെ അറിയിച്ചിരിക്കുന്നതുമായ കാര്യം. ഇവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്. നിങ്ങൾ നവീൻ ബാബുവിനെ ഓർക്കുന്നുണ്ടല്ലോ. ഇതേ ജില്ലയിൽ ഇതേ കളക്ടറടിയിൽ ADM വന്ന് ജോലി ചെയ്യേണ്ട ഒരു മനുഷ്യൻ. എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു നാട്ടിൽ നടന്നത്. അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കോ നീതി ലഭിച്ചിട്ടുണ്ടോ? ഇന്നും അതേ കളക്ടറേറ്റിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ ജോലി ചെയ്യുന്നുണ്ട്. ജില്ലയിലെ രണ്ടാമത്തെ ഒരു ഉദ്യോഗസ്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ ഇന്ത്യയിൽ തന്നെ ആദ്യം നടാടെ നടന്നൊരു കാര്യത്തിൽ പോലും അവർക്ക് പോലും നീതി കൊടുക്കാത്ത കാലഘട്ടത്തിലാണ് പരാതിക്കാരെ കൊണ്ട് ആർക്കെതിരെ പരാതി പറഞ്ഞോ അവരെ കൊണ്ട് തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് എഴുതി അത് തള്ളി എന്നുള്ളതാണ് സത്യം. ബഹുമാനപ്പെട്ട കളക്ടർ അടുത്ത് ഇദ്ദേഹം ഇതെല്ലാം പറഞ്ഞു എന്നും അദ്ദേഹം അതിനനുസരിച്ചുള്ള നടപടി സ്വീകരിക്കുന്നു പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെയുള്ളൊരു കാര്യമുണ്ടായിരിക്കുന്നത്. ഇവിടെയാണ് മരുമകൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ കേസ് കീറിട്ട് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അത് ഇതുകൊണ്ടാണ്. ഒരു മുഴം മുന്നേ എറിഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ ഗിരിജ നടക്കുന്നത്. ഗിരിജ ചില്ലറ പുള്ളിയൊന്നുമല്ല. കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലത്തെ ഗ്രാമപ്രദേശത്ത് നിന്ന് വന്ന് വളരെ ദയനീയമായ അവസ്ഥയിൽ ജീവിച്ച് കോടികൾ അസറ്റ് ഉണ്ടാക്കിയ ഗിരിജ ഇത്രയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കടന്നുപോയ വഴികൾ വളരെ വലുതാണ്. ചേർത്ത് പിടിച്ച ആൾക്കാർ തെരും മോശക്കാരല്ല എന്ന് വെച്ചാൽ അവിടെ കിടക്കുന്ന അന്തേവാസികളെയല്ല അവർ ചേർത്ത് പിടിച്ചത്. അന്തേവാസികൾക്ക് പുറത്ത്, ആ സ്ഥാപനത്തിന് പുറത്തുള്ള അവരെ പിന്നെ സംരക്ഷിച്ചു നിർത്താൻ പറ്റുന്ന ആൾക്കാരെ മാത്രം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവരെയാണ് സ്പോൺസർമാരെ കണ്ടെത്തിയത്. ഈ സ്പോൺസർ എന്ന് ഉദ്ദേശിച്ചത് ഗിരിജ ഉദ്ദേശിച്ചത് ഗിരിജയുടെ സ്പോൺസറെയാണ്, അല്ലാതെ ഒരിക്കലും അവിടുത്തെ അന്തേവാസികളുടെ സ്പോൺസറെയല്ല. ഇനി ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്. അവരാണ് ഇതിനെപ്പറ്റി അന്വേഷണം നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ കളക്ടർ ഈ സാധനം നേരെ പോലീസിനോ അല്ലെങ്കിൽ ഏഴംകുളം പഞ്ചായത്ത് സെക്രട്ടറിക്കോ ആയിരുന്നു നൽകേണ്ടിയിരുന്നത്. അവരന്വേഷിക്കട്ടെ എന്നായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ കൃത്യമായി പറയുന്നു, പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന രണ്ടുപേർ വരുന്ന സിനു എന്ന് പറയുന്ന ഓൾഡ് ഏജ് ഹോമിന്റെ ബോർഡിന്റെ സംസ്ഥാന സെക്രട്ടറിയും മറ്റൊന്ന് ഷിംല ബീഗം എന്ന് പറയുന്ന പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പ് ഓഫീസറുമാണ്. അവരാണെങ്കിൽ കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അടൂർ താലൂക്കിലെ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമ ആയിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കൈകൾ ശുദ്ധമാണെന്നും എൻ്റെ സ്ഥാപനത്തെപ്പറ്റി ആരും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. കുറേ തെളിവുകൾ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചത്. അദ്ദേഹം അവിടെ ഇവിടെയൊക്കെ തൊടാതെ സംസാരിച്ചു. അത് ഞാനതൊന്നും തന്നെ വീഡിയോ ആയിട്ടൊന്നും ചെയ്തില്ല. പിന്നെ എന്നെ സുഖിപ്പിക്കുന്ന ഒന്നൊരു ഡയലോഗ് അതിനകത്തിറക്കി, അതുകൊണ്ടൊന്നുമല്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് ഒരു കാര്യം ആവശ്യപ്പെട്ടായിരുന്നു, ഒറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ. താങ്കൾക്ക് പറയാനുള്ളത് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു വോയിസായിട്ട് പറയുന്നതിന് പകരം എനിക്കൊരു ഇൻ്റർവ്യൂ തരാമെന്ന് ചോദിച്ചു. ഈ സമയം വരെ ആ മനുഷ്യൻ അതിന് തയ്യാറായിട്ടില്ല എന്നുള്ള സത്യം. കാരണം അങ്ങനെ ചോദിക്കാനൊരു കാരണമുണ്ട്. ഈ ഗിരിജയും അയാളും ആ മനുഷ്യനും പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലെ പിരിവുകാരും ഓഫീസ് സ്റ്റാഫൊക്കെ ആയിട്ടിരുന്നവരുമാണെന്നും അവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞാണ് ഇവർ ഈ സ്ഥാപനങ്ങൾ തുടങ്ങിയതെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു റിപ്പോർട്ടും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ മനുഷ്യനെടുത്ത് അങ്ങേർക്ക് പറയാനുള്ളത് കേൾക്കട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു രൂപയുടെ ജോലിയില്ലാതെ, ഒരു രൂപ പോലും പിന്നെ ശമ്പളമായി ലഭിക്കാത്ത, ഒരു രൂപ പോലും ഉണ്ടാക്കിയെടുക്കാത്ത ഒരാൾ, ഒരു ജോലിയും ചെയ്ത് പണം ഉണ്ടാക്കാത്ത ഇത്തരക്കാർ കോടികളുടെ അസറ്റ് ഉണ്ടാക്കി സ്വന്തമായി വീട് വെച്ച് കാറ് മേടിച്ചൊക്കെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പാവങ്ങളുടെ പൈസയുടെ പുറത്തായതുകൊണ്ടാണ്, ഇവരുടെ പേരിൽ പിരിക്കപ്പെടുന്ന പൈസ കൊണ്ടാണ്, ഇതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുമ്പോട്ട് വരാൻ സാധിക്കാത്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ജീവിക്കുന്ന ഒത്തിരി ട്രസ്റ്റുകളുണ്ട്. വല്ലപ്പോഴുമൊക്കെ പിരിവ് നടത്തി ആഴ്ചയിൽ ഒരു ദിവസം ഇച്ചിരി മരുന്നോ ഇച്ചിരി അരിയോ ഒക്കെ കൊടുക്കുന്ന മറ്റു പല ട്രസ്റ്റുകളുമുണ്ട്. ഇങ്ങനെ ട്രസ്റ്റ് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഉന്നതരുമായി ബന്ധം സ്ഥാപിച്ച് മുമ്പോട്ട് പോകുന്നവരാണ്. ഇവിടെ ഒരുപക്ഷെ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജില്ലയിലെ, ഞങ്ങളുടെ ജില്ലയിലെ, നമ്മുടെ നാട്ടുകാരനായ അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലക്കാരനായ naveen babu എന്ന ജീവിതകാലം മുഴുവൻ LDFനോടൊപ്പം നിന്ന് അവരുടെ യൂണിയനിൽ പ്രവർത്തിച്ച മനുഷ്യന് കിട്ടാത്ത കരുതലാണ് ഗിരിജയ്ക്ക് വേണ്ടി പരാതി കിട്ടുന്നതിന് 4 ദിവസം മുമ്പേ പോയി കണ്ട് എല്ലാം തയ്യാറാക്കി വെച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിനും മറ്റുമൊക്കെ ഇവർക്ക് ജ്യോതിഷമുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കളക്ടർ ഒരു പരാതി കൊടുത്താൽ മിനിമം ആ ഡേറ്റെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ? എത്രമാത്രം അഹങ്കാരവും ഇവർക്കുണ്ട്. തങ്ങളെ ആരും ഒന്നും ചോദിക്കാനില്ല എന്നുള്ള രീതിയാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. മാത്രമല്ല, ഈ സ്ഥാപനത്തിൽ, ഗിരിജയുടെ സ്ഥാപനത്തിൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ ശരിക്കും പറഞ്ഞാൽ പ്രവേശനം നടക്കാൻ പാടുള്ളൂ. അവിടെ ഈ 18 വയസ്സിന് മേൽ പ്രായമുള്ള എത്രയോ പേരുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും മരുമോൻ്റെ വാക്കുകൾക്ക് അർത്ഥവത്താകുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും കിടന്ന് വീഡിയോ ഒക്കെ ചെയ്തോ, ഞങ്ങൾ 17-ാം തീയതി ഹൈക്കോടതി ഞങ്ങൾക്ക് ജാമ്യം തരും, ഇറങ്ങി വന്നിട്ട് നിന്നെയൊക്കെ കാണിച്ചു തരാമെന്ന് മരുമോൻ പറയുന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു പത്രക്കാരനെ അവിടെ ചോടിച്ചു വിട്ടു എന്നൊക്കെ വാർത്ത വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്രയും അഹങ്കാരവും ഹുങ്കും കാണിക്കുന്നുണ്ടെങ്കിൽ ഭരണകക്ഷിയിലെ പ്രഗത്ഭരായ പലരുടെയും കൈകൾ ഈ ഗീതയ്ക്കും ജീവമാതാ കാരുണ്യഭവനും ഗീതയ്ക്കും ഗിരിജയ്ക്കും ജീവമാതാ കാരുണ്യഭവനും പിന്നിലുണ്ട് എന്നോർത്തുകൊണ്ട് വേണം എല്ലാവരും അവർക്കെതിരെ കളിക്കാൻ എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. കാരണം നമുക്കൊക്കെ ഒരു ജീവിതമേ ഉള്ളൂ, ഒരു ജീവനേ ഉള്ളൂ. അത് നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
ഇങ്ങനെ ഗിരിജമാർ വളർന്നു വരുന്നത് ഈ സമൂഹത്തിനും കാലഘട്ടത്തിനും നല്ലതാണോ എന്ന് മാത്രം ചോദ്യമാണ് സമൂഹത്തിന് മുമ്പിൽ വെക്കുന്നത്. പറയാതെ വയ്യ എന്ന പല കാര്യങ്ങളും പറയാതെ വയ്യ, അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതോർക്കുക. നന്ദി, നമസ്കാരം.